ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
നമസ്കാരം. മോട്ടോർ വാഹന വകുപ്പ് ഓഫീസിൽ അതിക്രമിച്ചു കയറി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറെ ആക്രമിച്ചു പരിക്കേൽപ്പിച്ച സംഭവത്തിൽ ഈരാറ്റുപേട്ട സ്വദേശിയായ ഏജന്റ് പിടിയിൽ.
ഈരാറ്റുപേട്ട ആർ ടി ഓഫീസിലെ ഏജന്റായ പട്ടൂർ പറമ്പിൽ വീട്ടിൽ മാഹിനാണ് പിടിയിലായത്. thiruvalla റവന്യൂ ടവറിൽ പ്രവർത്തിക്കുന്ന pathanamthitta എൻഫോഴ്സ്മെന്റ് ആർ ടി ഓഫീസിലെ അസിസ്റ്റന്റ് മോട്ടോർ ഇൻസ്പെക്ടർ ആർ സന്ദീപിനാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയായിരുന്നു സംഭവം. വാഹനത്തിന്റെ പിഴത്തുക കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് ഓഫീസിലെത്തിയ മാഹിനോട് ഓഫീസ് സമയം കഴിഞ്ഞതായി മർദ്ദനമേറ്റ ഉദ്യോഗസ്ഥൻ അറിയിച്ചു. ഇതോടെ പ്രകോപിതനായ മാഹിൻ വനിതാ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരെ അസഭ്യം പറഞ്ഞ ശേഷം കയ്യിൽ കരുതിയിരുന്ന താക്കോൽക്കൂട്ടം ഉപയോഗിച്ച് സന്ദീപിനെ ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ബഹളം കേട്ട് ഓടിയെത്തിയ സമീപ ഓഫീസുകളിലെ ജീവനക്കാരും ചേർന്ന് മാഹിനെ കീഴ്പ്പെടുത്തി thiruvalla പോലീസിന് കൈമാറി. thiruvalla താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സന്ദീപിന്റെ നെറ്റിയിൽ നാല് തുന്നലുകൾ ഇടേണ്ടി വന്നു. പ്രതിയെ പിന്നീട് കോടതിയിൽ ഹാജരാക്കുമെന്ന് thiruvalla പോലീസ് അറിയിച്ചു. News bureau, Thiruvalla.
Kadaga Multi Cuisine Restaurant, Srivatsam Grand.